ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിലെ 1984 എസ്എസ്എൽസി ബാച്ചിന്റെ സംഗമം നടന്നു. സ്വദേശത്തും വിദേശത്തുമായുള്ള 100-ഓളം പേർ സംഗമത്തിൽ പങ്കെടുത്തു. ഇരട്ടയാർ നത്തുകല്ലിലുള്ള അഡ്വക്കേറ്റ് ജോളി കുര്യന്റെ വസതിയിലാണ് സംഗമം നടന്നത്. കട്ടപ്പന നഗരസഭാ കൗൺസിലർ സിബി പാറപ്പായി മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ആ ഒരു 40 വർഷത്തിന് ശേഷം നമുക്കൊന്നുകൂടെ ഒന്നിച്ചു കൂടാൻ പറ്റി. പക്ഷെ നമ്മളെക്കാൾ കൂടുതൽ കൂട്ടുകാരുള്ളത് ഇന്നത്തെ പിള്ളേർക്കാണ്. കാരണം നാലും അഞ്ചും ആറും പിള്ളേരുണ്ട്. നമ്മള് ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ നമ്മളൊക്കെ വ്യാപരിക്കുന്നു, പോകുന്നു. അന്ന് വലിയ കൂട്ടുകെട്ടും ബന്ധങ്ങളും ഒന്നുമില്ലായിരുന്നു. അന്ന് നമ്മുടെ പൂർവികന്മാരൊക്കെ ഇവിടെ കുടിയേറി അവരൊക്കെ അന്ന് ജീവിച്ചുകൊണ്ടിരുന്ന സാഹചര്യങ്ങളിൽ ജീവിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഈ മലയോരത്തേക്ക് കുടിയേറിയത്. അന്ന് മക്കളെ പോറ്റി വളർത്തുക എന്നുള്ളതായിരുന്നു അവരുടെ ഒരു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് അവരൊക്കെ ആ ഒരു തലമുറ തീർന്നു കഴിഞ്ഞപ്പോഴാണ് രണ്ടാമത്തെ തലമുറയ്ക്ക് ജീവിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്നും നമ്മുടെ നാട്ടിൽ ആയി വരുന്നതേ ഉള്ളൂ. അപ്പം തീർച്ചയായിട്ടും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ചെല്ലും. ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ടപ്പോൾ പാലായിലും ചങ്ങനാശ്ശേരിയിലും കോട്ടയത്തും കോതമംഗലത്തും പല സ്ഥലങ്ങളിൽ, ഡൽഹിയിലും യുകെയിലും ഒക്കെ ആയിട്ട് നമ്മുടെ ആളുകൾ പല സ്ഥലങ്ങളിൽ ഉണ്ട്. അപ്പൊ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഒക്കെ ഇവിടെയൊക്കെ ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടായാൽ നമ്മുടെ ഒരു പരിചയക്കാര് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ പഠിച്ച ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ചിലപ്പോഴൊക്കെ ഒരു സഹായമായിട്ട് മാറും.
ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിച്ചു. ബേബി മാത്യു, സിബി പവ്വത്ത തുടങ്ങിയവർ സംസാരിച്ചു. കൂട്ടായ്മയുടെ ഉദ്ദേശലക്ഷ്യങ്ങളെപ്പറ്റി അഡ്വക്കേറ്റ് ജോളി കുര്യൻ സംസാരിച്ചു. വരും കാലങ്ങളിൽ 1984 ബാച്ചിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അംഗങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം, അംഗങ്ങൾക്ക് ചികിത്സാ സഹായം, ഭവനരഹിതരായവർക്ക് വീട് തുടങ്ങിയ കാര്യങ്ങൾക്കായി പ്രത്യേക ഫണ്ട് ശേഖരിക്കാനും യോഗം തീരുമാനിച്ചു. ഷാജി പള്ളിവാതുക്കൽ, ടോമി വട്ടന്തറ, റിജി പുളിയങ്കുന്നേൽ, ആൻസി തോമസ്, ശ്രീകല, അജിമോൾ എബ്രഹാം, ബെറ്റി തുടങ്ങിയവർ നേതൃത്വം നൽകി.